ചുരുക്കും ജീവനക്കാരെ അധ്വാനിച്ചു കൊണ്ടിരുന്ന പണം ഒരു സ്ഥലത്തും പാഴായി പാഴായിപ്പോൾ സമ്മാനിക്കില്ല അതായിരിക്കും ബേസിക് ബേസിക്കായിട്ടുള്ള ഫോർമുല എത്രയേ ഉള്ളൂ എല്ലാ ഓട്ടകളും അടയ്ക്കും കാരണം നമ്മൾ ഈ മരവിനെക്കുറിച്ച് മാത്രമാണ് നമ്മളെല്ലാം റിപ്പോർട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒമ്പത് കോടി റെക്കോർഡ് വരുമാനമാണ് കാണിയത് എവിടെ ഈ പൈസ എന്നുള്ളൊരു സംശയം നാട്ടുകാർക്കും ഉണ്ട് ജന ജീവനക്കാർക്കും ഉണ്ട് അപ്പോൾ ജീവനക്കാർ ആ സംശയം അവർ തന്നെ പറയുന്നുണ്ട് മാധ്യമങ്ങളിൽ തന്നെ പറയുന്നു കണക്കില്ല എന്നാൽ സംഭവം ഞാൻ അന്വേഷിച്ചപ്പോൾ കണക്കില്ല ഇത്രയും വലിയൊരു സ്ഥാപനത്തിന് ഒരു അക്കൗണ്ടിങ് സംവിധാനമില്ല ഒരു എച്ച് ആർ സംവിധാനമില്ല അപ്പോൾ അതുണ്ടാകുന്നതോടുകൂടി തന്നെ ഈ നമ്മൾ കണക്കുണ്ടാകുമ്പോൾ തന്നെ വലിയൊരു വ്യത്യാസം വരും നമ്മളിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു മൺകുടത്തിൽ ഇച്ചിരി വെള്ളം എടുത്ത് വെച്ചിട്ട് ഒരു ഓട്ട ഒരു മുട്ട സൂചി ഓട്ട മതി നേരം മുളുക്കുമ്പോൾ വെള്ളം കാണില്ല ചോദിച്ചിക്കുമ്പോൾ ഒരു ചെറിയ ഓട്ടോ ഇല്ലേ ഉള്ളൂ നമ്മൾ വരിക അതുപോലുള്ള എല്ലാ ഓട്ടോകളും അതായത് ഓഫീസിലെ വൈദ്യുതി ചാർജ് വരെ കുറയ്ക്കുക എന്ന ലക്ഷ്യമായിരിക്കും അല്ലാതെ ജീവനക്കാരെ ശമ്പളത്തിൽ പിടിക്കുക അങ്ങനെയൊന്നുമില്ല വെറുതെ വണ്ടി ഓടിക്കില്ല ഒരു ഡീസലിൻ്റെ ഉപയോഗം കുറച്ചു അത് ഇലക്ട്രിക് വെഹിക്കിളോ അല്ലെങ്കിൽ ഡീസൽ മൈലേജ് കൂട്ടുന്ന വണ്ടികളിലേക്കോ മാറും ഇനി പിന്നെ അത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചിട്ട് അത് പെൻഷൻ എല്ലാം പരിശോധന പെൻഷൻ ഒരുപാട് വർഷത്തെ കൊടുക്കാനൊക്കെ ഉണ്ട് അതൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യണം കറക്റ്റായിട്ട് ഇന്നൊരു ഞാൻ അക്കൗണ്ടിങ് ഇല്ല ഈ കാൽക്കുലേറ്റ് ചെയ്യുന്ന പെൻഷൻ കറക്റ്റാണെന്ന് നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റും അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു ഒരു ഒരാഴ്ച സമയം എനിക്ക് തന്നാൽ ഞാൻ ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാവരോടും സംസാരിക്കും ഞാൻ നല്ല പ്രപ്പോസലുകൾ എന്തെങ്കിലും ഉണ്ട് ഉണ്ടത് ഞാൻ മുഖ്യമന്ത്രിയുടെ അനുമതി വാങ്ങിച്ചുകൊണ്ട് അദ്ദേഹം സംബന്ധിച്ചുകഴിഞ്ഞാൽ തീർച്ചയായിട്ടും നടപ്പിലാക്കും നമുക്കിത് ലാഭത്തിലൊന്നും ആക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇതിനൊരു മെച്ചപ്പെട്ട സർവീസായി ഈ നമുക്ക് കൊണ്ടുപോകാനും ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനും ഒക്കെ പറ്റും എന്നുള്ളതാണ് ഈ ചിലവുകളെല്ലാം എല്ലാത്ത എവിടെക്ക് നിയന്ത്രിക്കാൻ പറ്റും അവിടെ എല്ലാം പർച്ചേസിലായാലും എവിടെയാലും നിയന്ത്രിക്കുക എന്നുള്ളത് അതൊരു ഞാൻ നേരത്തെയും പറഞ്ഞൊരു കാര്യമുണ്ട് ഒരു മുറുക്കാം കടയിലെ എക്കണോമിക്സാണ് വരവ് കൂട്ടുക ചിലവ് കുറയ്ക്കുക അപ്പോൾ ചിലവിനെക്കുറിച്ച് ഇപ്പോൾ ഒരു ധാരണയില്ല സത്യത്തിൽ ആർക്കെങ്കിലും ഉണ്ടോ നമുക്ക് ആർക്കും അതിനെക്കുറിച്ചൊരു ധാരണ നിങ്ങളിത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ് എവിടെയെങ്കിലും ധാരണയുണ്ടോ ആർക്കെങ്കിലും ഇല്ല അപ്പോൾ അതൊരു ധാരണ ഉണ്ടാകണം നമ്മൾ അതുണ്ടാകുന്നതോടുകൂടി നമുക്ക് ഗവൺമെൻ്റെ സഹായമില്ലാതെ കുറച്ച് നാളെ നിൽക്കാൻ നമുക്കത്തില്ല ആ സഹായം കഴിഞ്ഞ ഏഴര വർഷമായി എൽ ഡി എഫ് ഗവൺമെൻറ് കെ എസ് ആർ സി കൊടുക്കുന്നുണ്ട് കുറച്ച് നാളുകൂടെ അത് തുടരേണ്ടി വരും അവർ അത് ഇത് പിടിച്ച് നോക്കട്ടെ നോക്കിയിട്ട് ഞാൻ പറയാം കാരണം സമരമൊന്നും ആരും ചെയ്യേണ്ട ഞാൻ തൊഴിലാളികൾക്ക് തൊഴിലാളി യൂണിയൻ എതിരല്ല അങ്ങനെ ഒരു പ്രശ്നമില്ല എന്നോട് സ്നേഹത്തോട് ഏത് കാര്യവും പറയാം ഞാൻ കേൾക്കും നിങ്ങൾക്കും എന്തെങ്കിലും ആശയമുണ്ടോ എന്നോട് പറയാം ഞാൻ കേൾക്കും